കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഴുകുറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വത്സല മക്കളും shekinah ടിവിയുടെ സ്നേഹിതരുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ ശുശ്രൂഷയിലേക്ക് വീണ്ടും ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യും. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ അമ്മ പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ ഓരോരുത്തരുടെയും നിത്യരക്ഷ ആഗ്രഹിച്ച് ലോകം മുഴുവനും ഓടി നടന്ന് സ്വർഗത്തിന് വേണ്ടി നമ്മളെ ഒരുക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ അടുത്ത സ്ഥലത്ത് പാലക്കാട് അടുത്തുള്ള കഞ്ചിക്കോട്ട് റാണി ജോൺ എന്ന് പറയുന്ന ഒരു സഹോദരിയിലൂടെ പരിശുദ്ധ അമ്മയും ഈശോയും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ് ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ചും ഈ അടുത്ത ഈ ആഴ്ചകളെല്ലാം നാം ശ്രവിച്ചുകൊണ്ടിരിക്കുക. പരിശുദ്ധ അമ്മ നമ്മുടെ അടുത്തേക്ക് കടന്നു വന്നത് എന്തുകൊണ്ടാണ്? സ്വർഗം അമ്മയെ അയച്ചത് കൊണ്ടാണ്. അമ്മ അയക്കപ്പെട്ടിരിക്കുകയാണ് ഒരു മിഷണറിയായി. ഈ ലോകത്തിലെ ആദ്യത്തെ മിഷണറി ആരാണ്? ഒരു മിഷണറി എന്ന് പറഞ്ഞാൽ ആരാണ് ഒരു മിഷണറി? യേശുക്രിസ്തുവിനെ പങ്കുവയ്ക്കുന്ന വ്യക്തിയാണ് ഒരു മിഷണറി. യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന വ്യക്തിയാണ് മിഷണറി. യേശുക്രിസ്തുവിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരികയും അങ്ങനെ യേശുവിൽ രക്ഷ പ്രാപിക്കുവാൻ അനേകരെ ഒരുക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് മിഷണറി. അവരാണ് മിഷണറിമാരെന്ന് പറയുക. ഇന്ന് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ എന്താണ് ചെയ്യുന്നത്? അമ്മ ഒരു മിഷണറിയായി പ്രവർത്തിക്കുകയാണ്. അമ്മ ലോകം മുഴുവനും ഈശോയ്ക്ക് വേണ്ടി ലോകത്തെ ഒരുക്കുമ്പോൾ ലോകം ഇന്ന് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മിഷണറിയാണ് പരിശുദ്ധ കന്യകാമറിയം. അമ്മ ചെയ്യുന്ന ഒരു മിഷൻ പ്രവർത്തനം.
നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളെ ഈശോയിലേക്ക് എത്തിക്കുവാൻ അമ്മ ഈ ലോകം മുഴുവനും ഓടി നടന്ന് സുവിശേഷം പ്രസംഗിക്കുകയാ. അമ്മ നിത്യരക്ഷയ്ക്ക് വേണ്ടി നമ്മളെ ഒരുക്കുകയാ. അങ്ങനെ ലോകം കണ്ട ഏറ്റവും വലിയ, ഏറ്റവും ശക്തയായ ഒരു മിഷണറിയായി പരിശുദ്ധ കന്യകാമറിയം മാറുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ ഈ ശുശ്രൂഷയിൽ പരിശുദ്ധ അമ്മ KANJIKODE RANI ചേച്ചിയോട് ആവശ്യപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്താണ് ആ കാര്യം? അമ്മ പറഞ്ഞു, മക്കളെ, നിങ്ങൾ മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ലോകത്തെമ്പാടും മിഷൻ പ്രവർത്തനം ചെയ്യുന്ന മിഷണറിമാർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇതൊരു കടമയായി ദൈവം നമ്മുടെ കരങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കടമയായി ദൈവം നമ്മുടെ കരങ്ങൾ ഏൽപ്പിച്ചിരിക്കുക? ഈ മിഷണറിമാരെന്ന് പറയുന്നത് ഏതാനും ചില അൽമായർക്കോ ഏതാനും ചില വൈദികർക്കോ സന്യസ്തർക്കോ മാത്രം മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന ഒരു ഉത്തരവാദിത്തമല്ല. സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിന്റെ 16-ാം അധ്യായത്തിന്റെ 15 മുതലുള്ള തിരുലിഖിതങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തു ഒരു ദൗത്യം നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് ക്രൈസ്തവർക്കെല്ലാവർക്കും ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യമാണ്. മർക്കോസിന്റെ സുവിശേഷം 16:15 മുതൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇപ്രകാരം പങ്കുവയ്ക്കുന്നു: നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവർ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവർ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, അവർ പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്ത് കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. കൂടെ മർക്കോസിന്റെ 16:20 ദൈവത്തിന്റെ വചനം സ്ഥിരീകരിക്കുകയാണ്, കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തുവെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു ഉപദേശവും ദൗത്യവും ഒരു വാഗ്ദാനവുമാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ദൈവം സുവിശേഷം പ്രസംഗിക്കുന്ന വ്യക്തികളെ അടയാളങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കും.
അവർ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ഉത്തരം കിട്ടും. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കുമ്പോൾ അവർ സുഖം പ്രാപിക്കും. ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുന്നവർക്ക് പിശാചിനെ ബഹിഷ്കരിക്കുവാനുള്ള അധികാരം ദൈവം നൽകും. മാരകമായ എന്ത് കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. ഇത്രമാത്രം ശക്തമായ ദൈവത്തിന്റെ ഇടപെടലുകൾ യേശുക്രിസ്തുവിനെ പങ്കുവയ്ക്കുന്നവരുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിക്കും എന്ന് കർത്താവ് തന്നെ പഠിപ്പിക്കും. ഇത് പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ അച്ചട്ടായിട്ട് ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ഞാൻ ബ്രദറായിരിക്കുന്ന സമയത്ത് അരുണാചൽ പ്രദേശില് ഞങ്ങളുടെ സലേഷ്യൻ ഡോൺ ബോസ്കോ സഭയിലെ അച്ഛന്മാർ അരുണാചലിൻ്റെ പല ഭാഗങ്ങളിലും ഫസ്റ്റ് ഹാൻഡ് ഇവാഞ്ചലൈസേഷൻ ചെയ്യുന്നുണ്ട്. അരുണാചലിൽ പോയി കർത്താവിൻ്റെ സുവിശേഷം പങ്കുവയ്ക്കുന്ന വൈദികരുണ്ട്. അങ്ങനെ ഒരു വൈദികരുടെ കൂടെ ഞാൻ ബ്രദറായിരിക്കുന്ന സമയത്ത് അരുണാചൽ പ്രദേശിൻ്റെ ഉൾപ്രദേശങ്ങളിൽ പോകുവാനായിട്ട് ദൈവം അനുവദിച്ചു. പല സ്ഥലങ്ങളിലും രോഗമാണ്, പല സ്ഥലങ്ങളിലും അസ്വസ്ഥതകളാണ്, പൈശാചിക പീഡകളൊക്കെയുള്ള കുടുംബങ്ങളാണ്. കാരണം അതെല്ലാം വിഗ്രഹാരാധന എല്ലാവരും നടക്കുക. ഞാൻ ഓർക്കുക, നമ്മുടെ അച്ഛന്മാര് ദിവസങ്ങൾ നടക്കുകയാണ്. അവരൊരു ചെറിയൊരു സഞ്ചിയും ബാഗും എടുത്ത് നടക്കുകയാണ്. റോഡുകളൊന്നുമില്ല. അരുണാചലിൻ്റെയൊക്കെ പല ഉൾപ്രദേശങ്ങളിലും നടന്ന് പുഴയൊക്കെ കടന്ന് മറ്റാളുകളുടെ കൂടെ ഒരു സ്ഥലത്ത് ചെന്ന് കർത്താവിനെ കുറിച്ച് പറയുന്നു. അപ്പൊ അവിടെ രോഗികളുണ്ട്. നമ്മുടെ അച്ഛന്മാരെന്താ ചെയ്യുന്നത്? അവരുടെ കയ്യിൽ മെഡിസിനൊന്നുമില്ല. അവർ പ്രാർത്ഥിക്കുകയാണ്. ശിരസ് കൈവച്ച് പ്രാർത്ഥിക്കും. ഹന്നാവെള്ളമുണ്ട്, അല്പം ഹന്നാവെള്ളം വായിൽ ഒഴിച്ചു കൊടുക്കും. രോഗികൾ സുഖപ്പെടുന്നു. തളർവാത രോഗികൾ എഴുന്നേറ്റ് പോകുന്ന അനുഭവം എത്ര സ്ഥലങ്ങളിൽ മിഷണറിമാരുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. എന്താണ് ഇതൊക്കെ സംഭവിക്കുക? യേശുക്രിസ്തുവിൻ്റെ വചനം പറയുന്ന മക്കൾ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കും. യേശുക്രിസ്തുവിൻ്റെ വചനം വിതയ്ക്കുന്ന ഇടങ്ങളിൽ ദൈവത്തിൻ്റെ പ്രകടമായ സാന്നിധ്യം അനുഭവിക്കും. അത് മിഷണറിമാർക്ക് ദൈവം നൽകിയിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിലൊക്കെ പല യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള മിഷണറിമാരാണ് നമ്മുടെ സുവിശേഷം നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചത്. തോമാശ്ലീഹ വന്നു, അതിനുശേഷം ഫ്രാൻസിസ് സേവ്യർ പുണ്യാളൻ വന്നു, അതിനുശേഷം എത്രമാത്രം മിഷണറിമാര് വന്ന് നമ്മളെ വളർത്തി. അവരൊക്കെ വന്നത് എന്തിനു വേണ്ടിയാ? കർത്താവ് യേശുക്രിസ്തുവിനെ പങ്കുവെക്കുന്നതിന് വേണ്ടിയാ. അതൊരു മതം വളർത്തുന്നതിന് വേണ്ടിയല്ല അവർ വന്നത്, യേശുക്രിസ്തുവിനെ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാ. പിന്നെ യേശുക്രിസ്തുവിനെ പങ്കുവയ്ക്കുന്ന മക്കളെല്ലാവരും വിശ്വാസത്തിൽ ആഴപ്പെട്ടു, അവരൊന്നിച്ചു. അങ്ങനെ ക്രിസ്തു മതം വ്യാപിച്ചു. അത് ഏക ദൈവം, ഏക രക്ഷകനായ ദൈവത്തിന്റെ സാന്നിധ്യം ഈ ലോകം തിരിച്ചറിഞ്ഞു മിഷണറിമാരുടെ സാന്നിധ്യത്തിലൂടെ. ഇന്ന് ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയി നോക്കിയാലും ഏതെങ്കിലും ഒരു മലയാളിയായ ഒരു വൈദികനോ ഒരു അൽമായനോ ഒരു സന്യാസിയോ മിഷണറിയായിട്ട് പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. ലോകത്ത് ഏത് രാജ്യത്ത് പോയാലും അവിടെ എവിടെയെങ്കിലും ഒരു മലയാളി മിഷണറിയെ കാണാനായിട്ട് സാധിക്കും. അത് നമ്മുടെ നാടിന് ദൈവം നൽകിയിരിക്കുന്ന ഒരു അനുഗ്രഹമാണ്. എത്രമാത്രം മിഷണറിമാരെയാണ് കേരളം സഭയ്ക്ക് നൽകിയിരിക്കുന്നത്. എത്രമാത്രം മിഷണറിമാരാണ് ഓരോ സ്ഥലത്തും കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മിഷണറിയാകുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമാണോ? എളുപ്പമല്ല. ഒരു മിഷണറി അവൻ തൻ്റെ സ്വന്തം നാടും വീടും ബന്ധുമിത്രാദികളൊക്കെ ഉപേക്ഷിച്ചാണ് മിഷൻ പ്രവർത്തനങ്ങൾക്ക് പോവുക. പണ്ടൊക്കെ എനിക്കറിയാം, നമ്മുടെ ദൂരെ നിന്നൊക്കെ ഇറ്റലിയിൽ നിന്നും സ്പെയിനിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ജർമ്മനിയിൽ നിന്നൊക്കെ വന്ന ഒരുപാട് വൈദികര് ഇന്ന് കേരളത്തിൽ ഇന്ത്യ മുഴുവനും ഉണ്ടായിരുന്നു. സലേഷ്യൻ സഭയിലെ ഒരുപാട് വൈദികര് ഇവിടെ വന്ന് തിരിച്ചു പോകാത്ത അച്ഛന്മാരുണ്ട്. മിഷണറിമാർ അവരുടെ 18-ാം വയസ്സ്, 20-ാം വയസ്സ്, 22-ാം വയസ്സിലൊക്കെ വന്നു കേരളത്തിലും ആസാമിലും തമിഴ്നാട്ടിലും നോർത്ത് ഇന്ത്യയിലൊക്കെ പ്രവർത്തിച്ച് പിന്നെ ഇന്ത്യ അവരുടെ രാജ്യമായി. അവരെന്താ ചെയ്തത്? അവര് യേശുക്രിസ്തുവിനെ പങ്കുവെച്ചു. അവർ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. അവർ ഈ ലോക ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവർക്ക് അടിസ്ഥാനമായ വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി സ്ഥാപിച്ചു. ആതുരാലയങ്ങൾ സ്ഥാപിച്ചു. ഹോസ്പിറ്റലുകൾ, ഇപ്രകാരമുള്ള സ്ഥലം അവര് ക്രിസ്ത്യൻസിന് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തുള്ള എല്ലാ മക്കൾക്കും വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ മിഷണറിമാർ കടന്നു വന്നു. അവർ മതം നോക്കിയല്ല പ്രവർത്തിച്ചത്. കർത്താവിൻ്റെ ഈ വചനം അവർ ഏറ്റെടുത്തു. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. അവര് സുവിശേഷം പ്രസംഗിച്ചു. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി അവർ നന്മ പ്രവൃത്തികൾ ചെയ്തു. അത് സുവിശേഷത്തിൻ്റെ ഫലമാണ്. നന്മ പ്രവൃത്തികൾ അവർ ചെയ്തെല്ലാം തിരിച്ചു പോകാതെ അത്രമാത്രം സാക്രിഫൈസ്, ത്യാഗം ചെയ്ത് മിഷണറിമാര് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്നു. ഇന്ന് നമുക്കറിയാം എത്രമാത്രം സ്ഥലങ്ങളിലാണ്, എത്രമാത്രം രാജ്യങ്ങളിലാണ് ജീവൻ പണയം വെച്ച് മിഷണറിമാർ പ്രവർത്തിക്കുന്നത്. സിറിയയിൽ നമ്മുടെ മിഷണറിമാരുണ്ട്, ഇറാഖിൽ നമ്മുടെ മിഷണറിമാരുണ്ട്, ഐസിസ് പ്രദേശങ്ങളിൽ നമ്മുടെ മിഷണറിമാരുണ്ട്, ഉക്രൈനിലും എല്ലാം ഇന്ന് നമ്മുടെ മിഷണറിമാരുണ്ട്, പാലസ്തീനിൽ നമ്മുടെ മിഷണറിമാരുണ്ട്, ഇസ്രായേലിൽ മിഷണറിമാരുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവൻ പണയം വെച്ച് യേശുക്രിസ്തുവിനെ പങ്കുവയ്ക്കുവാൻ കൊതിയോടുകൂടി മിഷണറിമാരായിരിക്കുന്ന അനേക മക്കൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ പീഡിപ്പിക്കപ്പെടുന്ന സമയത്താണ് പരിശുദ്ധ അമ്മ പറയുന്ന, മക്കളെ, മിഷണറിമാരെ നിങ്ങൾ സ്വന്തമായി സ്വീകരിക്കണം, നിങ്ങൾ മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മിഷൻ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏർപ്പെടണം. കാരണം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് ആസന്നമായിരിക്കുമ്പോൾ അത് കർത്താവ് കടന്നു വരുന്നത് ക്രൈസ്തവരെ മാത്രം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയല്ല. ദൈവത്തിന്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നുണ്ടല്ലോ, ലോകത്തുള്ള സകല ഗോത്രങ്ങളും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് ദർശിക്കും. ലോകത്തുള്ള സകല ജനങ്ങളും അവൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. അവിടെയാണ് അന്ത്യവിധി നടക്കുക. അതുകൊണ്ട് ഇത് അറിയത്തില്ലാത്ത മക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. ഇന്നല്ലെങ്കിൽ നാളെ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൽ അവനോടുകൂടെ, ദൈവപിതാവിനോടുകൂടെ, പുത്രനോടുകൂടെ, പരിശുദ്ധാത്മാവോടുകൂടെ സ്വർഗത്തിൽ നിത്യമായൊരു ജീവിതം ഉണ്ട് എന്നുള്ള സന്ദേശം, സ്വർഗീയ ജീവിതത്തെക്കുറിച്ചുള്ള സന്ദേശം ലോക ദുരിതത്തിലായിരിക്കുന്നവർക്ക്, അനർത്ഥത്തിലായിരിക്കുന്നവർക്ക്, കഷ്ടപ്പെടുന്നവർക്ക്, പീഡിതർക്ക്, രോഗികൾക്ക് പങ്കുവെച്ചു കൊടുക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നു. നമ്മൾ എവിടെയാണെങ്കിലും ഒരു മിഷണറിയായി ജീവിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മെ വിളിക്കുകയാണ്. അതോടൊപ്പം തന്നെ മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഓർക്കുക, കുറേ വർഷങ്ങൾക്ക് മുൻപ് ഇപ്പോൾ നമ്മുടെ യുവജനങ്ങളെല്ലാം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്, ജോലിക്ക് വേണ്ടിയും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയും. കുറേ വർഷങ്ങൾക്ക് മുൻപ് ഇവിടെയൊന്നും നമുക്ക് എല്ലാവർക്കും ഒന്നും പോകാൻ പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു. ഏതാനും ചില വ്യക്തികൾ മാത്രമാണ് അമേരിക്കയിലും യൂറോപ്പിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ എല്ലാവരും പോകുന്നുണ്ട്. എന്നാൽ ദൈവം ഒരു പ്രവൃത്തി ചെയ്തു. ദൈവം ഗവൺമെൻറ്റിൻ്റെ പോളിസി മാറ്റി നമുക്ക് പ്രത്യേകം നമ്മളെ മറ്റ് രാജ്യങ്ങളിലേക്ക് സുഗമമായി കടന്നു പോകുവാനുള്ള രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിച്ചു. ആയിരങ്ങൾ പതിനായിരങ്ങളല്ലല്ലോ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ കേരളത്തിൽ നിന്ന് തന്നെ എത്തപ്പെട്ടിരിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് ജോലിക്ക് വേണ്ടി മാത്രമാണെന്ന് നാം കരുതരുത്. ഇത് മിഷൻ പ്രവർത്തനത്തിന് വേണ്ടിയാണ്. ദൈവത്തെ നഷ്ടപ്പെടുത്തിയ യൂറോപ്പിന്, ദൈവത്തെ നഷ്ടപ്പെടുത്തിയ അമേരിക്കയിൽ ഇന്നും ജീവിക്കുന്ന ദൈവത്തിന് സാക്ഷികളായി മാറുവാൻ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ നിന്ന് ദൈവം നമ്മളെ കൊണ്ടുപോയെങ്കിൽ ആ രാജ്യത്ത് കർത്താവിന് സുവിശേഷ വേല ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മുടെ യുവതി യുവാക്കന്മാർ എത്തപ്പെട്ടിരിക്കുന്നതെന്നുള്ള ദൈവനിശ്ചയം ഇന്ന് തിരിച്ചറിയണം. ഇത് തിരിച്ചറിഞ്ഞ അനേകരുണ്ട്. ഞാൻ ഓർക്കുക, യൂറോപ്പിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ പല പ്രാർത്ഥനാ കൂട്ടായ്മകൾ, നമ്മുടെ നേഴ്സുമാര്, നമ്മുടെ ഡോക്ടർമാര്, UK-യിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന നേഴ്സുമാർ, ഡോക്ടർമാര് വൈകുന്നേരങ്ങളിൽ വീക്കെൻഡുകളിൽ പ്രാർത്ഥനയ്ക്ക് വരും. അവരുടെ അനുഭവങ്ങൾ അത്ഭുതകരമാണ്. അത് പറയുക, അച്ഛൻ ഞങ്ങൾ ജോലി ചെയ്യുമ്പോൾ എവിടെയെങ്കിലും കർത്താവിനെ പങ്കുവയ്ക്കാൻ സാധിക്കും പറയും. കാരണം അവിടെ ദൈവത്തെക്കുറിച്ച് പറയുന്നത് നിഷേധിച്ചിരിക്കുകയാണ്. അവിടെ ദൈവത്തെക്കുറിച്ച് ആരെങ്കിലും സൂചിപ്പിച്ച്, യേശുക്രിസ്തുവിനെ കുറിച്ച് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അവന് ശിക്ഷയുണ്ട്. അവനെ കാരാഗൃഹത്തിൽ പോലും അടയ്ക്കാം ആരെങ്കിലും കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ.
ഒരു കാലത്ത് യേശുക്രിസ്തുവിന് സ്വന്തം രാജ്യമായിരുന്ന രാജ്യങ്ങളല്ല ഇന്ന് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നവന്, കുരിശു പിടിച്ച് പ്രാർത്ഥിക്കുന്നവന് ശിക്ഷ വിധിക്കുന്ന രാജ്യങ്ങളായി മാറിയിരിക്കുകയാണ്. ഇവിടെയാണ് സഹോദരങ്ങളെ, ഇന്ന് നിനക്ക് കർത്താവ് യേശുക്രിസ്തു നിന്നെ അവൻ്റെ സ്വന്തമാക്കി മാറ്റി ഈ വിശ്വാസം പകർന്നു നൽകിയിട്ടുണ്ടെങ്കിൽ ഇന്ന് UK-യിലാണെങ്കിലും അയർലൻഡിലാണെങ്കിലും യൂറോപ്പിൻ്റെ ഏത് മേഖലയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഇന്ന് നിന്നെ അവിടെ ദൈവം കൊണ്ടുചെന്നിരിക്കുന്നത് പണത്തിന് വേണ്ടിയല്ല, ദൈവ ശുശ്രൂഷ ചെയ്യുന്നതിന് വേണ്ടിയാണ്. നിന്റെ ചെറുപ്പത്തിൽ നിനക്ക് വേദപാഠം പഠിപ്പിച്ചു, ചെറുപ്പത്തിൽ നിനക്ക് വിശ്വാസം പകർന്നു കിട്ടി, നിനക്ക് സ്ഥൈര്യലേപനത്തിലൂടെ പരിശുദ്ധാത്മാവിനെ ലഭിച്ചു, നിനക്ക് അറിവ് ലഭിച്ചു, നിനക്ക് ദൈവം വിദ്യാഭ്യാസം നൽകി, ഇവിടെയൊക്കെ ജോലികൾ നൽകി നിന്നെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ നീ ക്രൈസ്തവനാണെങ്കിൽ നീ മിഷണറിയാണ്. എത്രമാത്രം യുവതി യുവാക്കന്മാരാണ് ഇതുപോലുള്ള രാജ്യങ്ങളിൽ ഇന്ന് മിഷണറിമാരായി ജീവിക്കുക. വിശ്വാസം നഷ്ടപ്പെട്ട രാജ്യങ്ങളിലേക്ക് കടന്നു ചെന്ന് വിശ്വാസത്തിന് വേണ്ടി അവർ യേശുക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുന്ന അനേകായിരം യുവതി യുവാക്കന്മാർ ഇന്ന് യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിൽ അമേരിക്കയിലും ശുശ്രൂഷ ചെയ്യുമ്പോൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, മറ്റൊരു സ്ഥലത്ത്, അതായത് യൂറോപ്പിൽ മറ്റൊരു മേഖല കൂടി കാണുകയാണ്. ഒരു കാലത്ത് തീക്ഷ്ണമായി വിശ്വാസത്തിലും പ്രാർത്ഥനയിലും വിശുദ്ധ കുർബാനയ്ക്കൊക്കെ എത്തപ്പെട്ടിരുന്ന UK-യിലും മറ്റ് അമേരിക്കയിലും യൂറോപ്പിലൊക്കെയുള്ള മലയാളികൾ, പണ്ട് നേരത്തെ പോയവരൊക്കെ എത്രമാത്രം തീക്ഷ്ണതയോടുകൂടി വിശ്വാസം കാത്തു പരിപാലിച്ചു. എന്നാൽ ഈ അടുത്ത കാലത്തൊക്കെ സംഭവിക്കുന്നത് വളരെ വേദനാജനകമാണ്. സത്യവിശ്വാസത്തിൽ ജീവിച്ച് ദൈവം അനുഗ്രഹിച്ച് ഇപ്രകാരമുള്ള രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ, അല്പം ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ, അല്പം പൈസ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് ഞായറാഴ്ച കുർബാനയില്ല, പ്രാർത്ഥനയില്ല, കുടുംബ പ്രാർത്ഥനയില്ല, കൂദാശകളില്ല. പിന്നെ ഒരു ആഘോഷത്തിൻ്റെ ജീവിതമായി ഇന്ന് അനേകായിരങ്ങളുടെ ജീവിതങ്ങൾ മാറിയിട്ടുണ്ടെന്നുള്ളത് അത് ദുഃഖകരമാണ്, അപകടകരമാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളും സുവിശേഷം പ്രസംഗിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ അടുത്ത ദിവസം യൂറോപ്പിലെ ഒരു രാജ്യത്തുനിന്ന് ഒരു സഹോദരനെ വിളിച്ചു. അവർ നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാൻ ദൈവം അനുവദിച്ചു. നല്ല ശമ്പളത്തോടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഏതാണ്ട് 10-20 വർഷമായി ഈ രാജ്യത്ത് അവൻ ജോലി ചെയ്യുന്നു. അപ്പൊ നല്ലൊരു പൊസിഷനിൽ അവനുണ്ട്. ഈ സഹോദരൻ ഇത്ര വർഷമായിട്ടും ഇത്രമാത്രം സെക്യുലറിസം പടർന്നിട്ടും സുവിശേഷം പ്രസംഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന വ്യക്തിയാണ്. എന്താ പറയുക, അവന് ഒരു ഹോസ്പിറ്റലാണ് ജോലി ചെയ്യുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു യൂറോപ്പിലുള്ള ഒരു വനിതയുമായി ഒന്നിച്ച് ജോലി ചെയ്യുന്ന സഹപ്രവർത്തക സംസാരിച്ചു. അവൻ സുവിശേഷം പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായമൊക്കെ അവൻ ചില വാക്കുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. പറഞ്ഞു കൊടുത്ത സമയത്ത് അശുദ്ധ പാപത്തിൻ്റെ മേഖല അത് അശുദ്ധിയാണെന്നും വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മത്തായിയുടെ സുവിശേഷം 5-ൻ്റെയൊക്കെ അവസാനത്തിൽ കാണുന്ന ആ മേഖലകളൊക്കെ അവനിങ്ങനെ പറഞ്ഞു, അവൻ പറയുകയാണ്, ഇത് ഈ ലോകത്ത് നമ്മളെ തന്നെ വിശുദ്ധരായി കാത്തു സൂക്ഷിക്കണം, അത് അശുദ്ധ മേഖലകളാണെന്നൊക്കെ അവൻ്റേതായ രീതിയിൽ സഹപ്രവർത്തകരുമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പങ്കുവയ്ക്കുന്നു. നമ്മുടെയൊക്കെ ഓരോ ഓരോ സംസാരങ്ങളിൽ നമുക്കറിയാം എത്രമാത്രം അശുദ്ധി പങ്കുവയ്ക്കുന്നു, ചപ്പും ചവറും പങ്കുവയ്ക്കുന്നു. അതിനോട് സഹോദരൻ തൻ്റെ സഹപ്രവർത്തകരുമായിട്ട് സുവിശേഷം അവർ നാച്ചുറൽ കോൺവെർസേഷനിൽ അവൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ചു. ഈ സഹോദരി ഇതെല്ലാം കേട്ടിരുന്നു. അവൻ പറയുകയാണ്, ഞങ്ങൾ ഒരു കുഴപ്പവും, ഞങ്ങൾ ഒന്നിച്ച് സംസാരിച്ച് എല്ലാം സന്തോഷത്തോടെ അവൾക്ക് ഞാൻ ലഞ്ചും വാങ്ങിക്കൊടുത്തിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. എന്നാൽ ഈ സഹോദരി അതിനുശേഷം പോയി കംപ്ലൈൻറ്റ് ചെയ്തു, ഇവൻ എന്നോട് സുവിശേഷം പ്രസംഗിച്ചു, അവനതിൽ ഖേദമൊന്നുമില്ല. അവൻ പറയുക ഇപ്രകാരമാണ്, പാപത്തിൻ്റെ പടുകുഴിയിൽ കഴിയുന്ന വ്യക്തികൾക്ക് സുവിശേഷം അത് അരോചകമാണ്. ഈ വ്യക്തി ഇവനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തു. എങ്കിലും പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത്രമാത്രം ഇപ്രകാരമുള്ള തിക്താനുഭവങ്ങൾക്ക് ചുറ്റുപാടുമുണ്ടെങ്കിലും ഇന്നും യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ സാക്ഷികളായി ജീവിക്കുന്ന അനേകം വ്യക്തികൾ, കേരള മക്കൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ടെന്നുള്ളത് സത്യമാണ്. എന്നാൽ സുവിശേഷത്തെ മാറ്റി നിർത്തി, സുവിശേഷത്തെ ഒരു വിശ്വാസം പോലും മാറ്റി നിർത്തി, കൂദാശകളും വിശുദ്ധ കുർബാന പോലും ഉപേക്ഷിച്ച് ഈ ലോകത്തിന്റെ സുഖങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന അനേകം കേരള മക്കളും യൂറോപ്പിന്റെ അമേരിക്കയുടെ പല ഭാഗങ്ങളിലും എത്തപ്പെട്ടിട്ടുണ്ടെന്നുള്ളതും ഖേദകരമാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുക, നിങ്ങൾ മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മിഷണറിമാരാകേണ്ടവർ മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുവാനുള്ള കൃപ ലഭിക്കുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. അനേക അൽമായ സഹോദരങ്ങൾ പല ഭാഗങ്ങളും മിഷണറിമാരായി പ്രവർത്തിക്കുന്നു. അനേകം വൈദികർ മിഷണറിമാരായിട്ട് പ്രവർത്തിക്കുന്നു. അനേകം സന്യസ്തർ മിഷണറിമാരായിട്ട് പ്രവർത്തിക്കുന്നു. ഈ മിഷണറിമാർക്കെല്ലാം തങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ നിന്നും വ്യതിചലിക്കാതെ ആ ഉത്തരവാദിത്വത്തോട് ഏറ്റവും വിശ്വസ്തത പുലർത്തി ഏത് പ്രതികൂല സാഹചര്യങ്ങളും ധൈര്യപൂർവം യേശുക്രിസ്തുവിൻ്റെ സുവിശേഷ സാക്ഷികളായി ജീവിക്കുവാൻ ഉള്ള കൃപ ലഭിക്കുവാൻ പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ 10-ാം അധ്യായത്തിന്റെ 14-ാം തിരുലിഖിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇപ്രകാരം ചോദിക്കുകയാണ്. ഒരു ക്രൈസ്തവനായ ഞാനും നിങ്ങളും നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ട ചോദ്യമാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നത്. ആത്മാവ് ചോദിക്കുന്നു, ഒരിക്കലും വിശ്വസിച്ചിട്ടില്ലാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും? പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരിക്കലും വിശ്വസിച്ചിട്ടില്ലാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനെ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും? ഈ പ്രസംഗകരായി മാറുവാനുള്ള വിളിയാണ് മാമോദീസായിലൂടെ ക്രൈസ്തവരായി ദൈവം അഭിഷേകം ചെയ്തിരിക്കുന്ന എല്ലാ ക്രൈസ്തവനും ദൈവം നൽകിയിരിക്കുന്നത്. നമ്മൾ എവിടെയാണെങ്കിലും ആ ഉത്തരവാദിത്തം മാറി നിൽക്കാൻ സാധിക്കില്ല. ഈ ലോകത്ത് പ്രസംഗകനില്ലാതെ കർത്താവിനെ കുറിച്ച് എങ്ങനെ ആളുകൾ അറിയും? നമ്മുടെ ഓരോ ഇടപെടലുകളിലും ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ ഈ നാട്ടിൽ തന്നെ പലപ്പോഴും മറ്റ് ക്രൈസ്തവ സമൂഹങ്ങൾ, നമ്മുടെ പെന്തക്കോസ്റ്റൽ ഗ്രൂപ്പുകളൊക്കെ വഴിയോരങ്ങളിൽ ചെന്ന് യേശുക്രിസ്തുവിനെ കുറിച്ച് ഒരു ലജ്ജയുമില്ലാതെ പ്രസംഗിക്കുന്നു. ക്രൈസ്തവർ അവരെ, നമ്മൾ കത്തോലിക്കരായ പലരും നമ്മളവരെ കുറ്റം പറയുന്നു. നമ്മൾ ചിന്തിക്കുന്ന ഇപ്രകാരമാണ്, അവരിൽ പോരായ്മകളുണ്ടാകാം, കുറവുകളുണ്ടാകാം, എന്നാൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുവാനുള്ള അവരുടെ തീഷ്ണത അത് ഞാൻ അഭിനന്ദിക്കുകയാണ്. കത്തോലിക്കരായ നമ്മൾ പലപ്പോഴും നമ്മുടെ സാധാരണ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് പോലും യേശുക്രിസ്തുവിനെ പങ്കുവയ്ക്കുവാൻ ലജ്ജിക്കുമ്പോൾ ഒരു മിഷണറിയാകേണ്ട ഞാനും നിങ്ങളും യേശുക്രിസ്തുവിനെ കുറിച്ച് സംസാരിക്കുവാൻ ലജ്ജിക്കുമ്പോൾ യേശുക്രിസ്തുവിനെ വഴിയോരങ്ങളിൽ പ്രസംഗിക്കുന്ന വ്യക്തി അവൻ ആരാണെങ്കിലും അവനെ പഴിചാരുവാൻ ഞാനാര്, നീ ആര്? അവനെ വിമർശിക്കുവാൻ ഞാനാര്, നീ ആര്? ഇന്ന് ലോകത്തിന് മുഴുവനും ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന യേശുക്രിസ്തുവാണ്, അവൻ്റെ സുവിശേഷമാണ്. അതിൽ പങ്കാളിയാകുവാൻ ദൈവം എന്നെയും നിങ്ങളെയും വിളിക്കുകയാണ്. നമ്മൾ എവിടെയാണെങ്കിലും മിഷണറിമാരായി ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. റോമാക്കാർക്ക് ലേഖനത്തിൻ്റെ 10-ാം അധ്യായത്തിൻ്റെ 14-ാം തിരുലിഖിതം പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മളെ വെല്ലുവിളിക്കുകയാണ്. ഒരിക്കലും വിശ്വസിച്ചിട്ടില്ലാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും? പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളായിരിക്കുന്ന സ്ഥലത്ത്, നമ്മളായിരിക്കുന്ന സ്ഥാപനങ്ങളിൽ, നമ്മോടൊത്തുള്ള വ്യക്തികളുടെ ഇടയിൽ ഈ പ്രസംഗകനായി മാറുവാനുള്ള വിളിയാണ്.
പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് നമുക്ക് നൽകും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഏറ്റവും നല്ല മിഷണറിയായി ലോകത്തിൻ്റെ അവസാനം വരെ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ സന്ദേശം പങ്കുവെച്ചുകൊണ്ട് ഏത് ജീവിത സാഹചര്യങ്ങളിലും ജീവിക്കുവാനുള്ള കൃപ ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ഹൃദയത്തിനിണങ്ങിയൊരു മിഷണറിയായി മാറുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്ക് അപേക്ഷിക്കാം. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണം. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരും ഒപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.